ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മളെല്ലാവരും വീട്ടിൽ തേപ്പൂട്ടി ഉപയോഗിക്കുന്നവരാണല്ലോ. അപ്പോൾ തേപ്പൂട്ടി ഉപയോഗിക്കുമ്പോൾ തന്നെ ദേ ഇതുപോലെ അടിഭാഗം ഇങ്ങനെ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ കത്തി പിടിച്ചിട്ടുള്ളതും സ്വാഭാവികം തന്നെയാണ്. കാരണം നമ്മൾ ധൃതി പിടിച്ച് തേക്കുന്ന ടൈമിലോ അല്ലെങ്കിൽ അറിയാതെ മറന്നു വെക്കുന്ന ടൈമിലോ എല്ലാം ദേ ഇതുപോലെ കത്തി പിടിച്ചിട്ടുണ്ടാവും നമ്മുടെ തേപ്പൂട്ടിയിൽ. അപ്പോൾ അങ്ങനെ കത്തി പിടിച്ചത് എങ്ങനെ മാറ്റിക്കളയാം എന്നുള്ള ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് നോർമൽ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഉപ്പാണ് കേട്ടോ. വേറെ ഒരു ഐറ്റവും നമുക്ക് ഈ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ആവശ്യമില്ല, ഈ ഉപ്പ് മാത്രം മതി. അപ്പോൾ നമ്മൾ ഉപ്പ് ഇവിടെ ഇട്ട് വെച്ചേക്കുന്ന ഒരു പലക കഷ്ണത്തേലാണ്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ നമ്മൾ നോർമലി തുണിയൊക്കെ ഇട്ടിട്ടാണല്ലോ തേക്കുക. അപ്പോൾ തുണിയിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാതെ ഇങ്ങനെ ഒരു പലക കഷ്ണം ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു പലക കഷ്ണം നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകിയെടുക്കണേ. കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് ഉപ്പ് ജസ്റ്റ് ഒന്ന് വെതറി കൊടുക്കുക. പിന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത് ദേ കണ്ടോ, ഇതുപോലെ ഒന്ന് തേച്ചെടുക്കുവാണ്. ഇത് ചുമ്മാ തേപ്പൂട്ടി തേച്ചാൽ പോരാ, തേപ്പൂട്ടി നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. നന്നായിട്ട് ചൂടായി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഞാൻ പ്ലഗിൽ നിന്ന് ഊരിയെടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് കേട്ടോ ദേ ഇതുപോലെ ഇങ്ങനെ തേച്ച് കൊടുക്കുന്നത്. കറണ്ടേ കുത്തിയിട്ടല്ല തേക്കുന്നത്, കറണ്ടിൽ നിന്ന് ഊരിയതിന് ശേഷം ആണ് ദേ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നത്. അപ്പോഴത്തേക്കും ആ അത് അടിയിലുള്ള കറകളെല്ലാം ആ ഉപ്പിലേക്ക് ഇങ്ങനെ ചൂടുള്ളത് കൊണ്ട് തന്നെ അത് പറ്റി പിടിച്ചിരിക്കുന്നതൊക്കെ ഉപ്പിലേക്ക് പറ്റി പിടിക്കാനായിട്ട് തുടങ്ങും. അപ്പോഴത്തേക്കും ഞാൻ കാണിച്ചു തരാം. ദേ കുറച്ച് ഭാഗം കണ്ടത് വെളുത്തിരിക്കുന്നത്, അത്രയും ഭാഗത്തെ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊരു അഞ്ച് മിനിറ്റ് നമ്മളിങ്ങനെ ചെയ്യണം. ഇപ്പോൾ ഒരു തവണ ചൂടാക്കിയതിൻ്റെ ചൂട് കുറഞ്ഞു എന്ന് നമുക്ക് തോന്നുന്ന ടൈമിൽ വീണ്ടും പോയിട്ട് നന്നായിട്ട് തേപ്പൂട്ടി ഒന്ന് ചൂടാക്കി എടുക്കണം. തേപ്പൂട്ടിക്ക് നല്ല ചൂട് വേണം കേട്ടോ ഇങ്ങനെ ചെയ്യുന്ന ടൈമിൽ. അപ്പം നന്നായിട്ട് ചൂടാക്കി എടുക്കുക. എന്നിട്ട് പ്ലഗിൽ നിന്ന് ഊരുക. എന്നിട്ട് ദേ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഉരച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ ആ ടൈമിൽ അതിൻ്റെ അകത്ത് തേപ്പൂട്ടി പറ്റി പിടിച്ചിരിക്കുന്ന കറകൾ കംപ്ലീറ്റ് ആ ഉപ്പിലേക്ക് ആകുന്നുണ്ട്. നമുക്ക് കാണാൻ പറ്റും, ഇങ്ങനെ ബ്ലാക്ക് ഷെയ്ഡിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് തന്നെ നമ്മളിത് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ തേച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ തേപ്പുട്ടിയുടെ ചൂട് കുറഞ്ഞു എന്ന് നമുക്ക് തോന്നുവാണെങ്കിൽ വീണ്ടും ഒന്ന് പോയി കുത്തി നന്നായിട്ട് ഫുൾ ചൂ ചൂടിലിട്ടിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. നന്നായി നന്നായിട്ട് കുത്തി ചൂടാക്കിയതിന് ശേഷം പ്ലഗ് ഊരിയതിന് ശേഷം വീണ്ടും ഇതുപോലെ തന്നെ വീണ്ടും ഒന്ന് ചെയ്ത് കൊടുക്കുക. ഒരിക്കലും പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ചിട്ട് ഇത് ചെയ്യരുത്. കാരണം പ്ലാസ്റ്റിക്കിൻ്റെ അകത്തേക്ക് ചൂട് ചെല്ലുമ്പോഴത്തേക്കും അത് ഉരുകി വീണ്ടും തേപ്പുട്ടിയിലേക്ക് പിടിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരിക്കലും പ്ലാസ്റ്റിക് ഷീറ്റിൽ വെച്ച് നമ്മൾ ചെയ്യരുത് കേട്ടോ. ഒരു തടിപ്പലക തന്നെ എടുക്കുക. അതുപോലെ കറണ്ടേ കുത്തിയും ചെയ്യാതിരിക്കാനായിട്ട് തന്നെ ശ്രമിക്കുക. കറണ്ടിൽ നിന്ന് ഊരിയിട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ശ്രദ്ധിച്ച് കൊടുക്കേണ്ടത് ഇതുപോലെ തേച്ചതിന് ശേഷം ഒരു ചീത്ത തുണി എടുക്കുക. ചീത്ത തുണിയിലേക്കും ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക. കാരണം എന്തെങ്കിലും കറയുണ്ടെങ്കിൽ തന്നെ ആ ചീത്ത തുണിയിൽ പറ്റി പിടിച്ച് അങ്ങ് പോയിക്കോളും. ഞാൻ ഇപ്പോൾ ഒരു ചീത്ത തുണി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്കും ജസ്റ്റ് അങ്ങ് തേച്ച് കൊടുക്കുക. അപ്പോൾ എന്തെങ്കിലും കറ ഉരുകിയത് വല്ലതും ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങ് ഉരുകി പിടിച്ച ആ ചീത്ത തുണിയിൽ അങ്ങ് പോയിക്കോളും. അപ്പോൾ ഇങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യം നമ്മളൊന്ന് ടൈം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ദേ നമുക്കിവിടെ കണ്ടോ എങ്ങനെയുണ്ട്, ആദ്യം കാണിച്ച പോലെ ഒന്നും അല്ലല്ലോ ഇപ്പോൾ ഇരിക്കുന്നത്, കറകളൊക്കെ മാറിപ്പോയത് കണ്ടോ. അപ്പോൾ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.